എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ ഇങ്ങ് വന്നെത്തിയല്ലേ? അപ്പൊ നമുക്കിനി ഓണ വിഭവങ്ങളുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. നമ്മുടെ സദ്യയെ നല്ല കളർഫുൾ ആക്കുന്ന കളർഫുൾ കറിയാണ് ബീറ്റ്റൂട്ട് പച്ചടി. വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് കാണാട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കിനി എങ്ങനെയാണ് ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കുന്നതെന്ന് കാണാം. നമ്മൾ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാനായിട്ട് ദേ ഒരു കപ്പ് അളവിൽ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബീറ്റ്റൂട്ട് നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ ചെയ്താൽ മതി. ഇത് നമുക്കിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നല്ലോണം വലുപ്പമുള്ള ബീറ്റ്റൂട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കളറുള്ള ടൈപ്പ് ബീറ്റ്റൂട്ട് എടുക്കണം കേട്ടോ. ലൈറ്റ് കളറുള്ള ബീറ്റ്റൂട്ട് ആകുമ്പോൾ നമ്മുടെ കറിക്ക് അത്ര കളർ കിട്ടില്ല. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. ബീട്രൂട്ടിലേക്ക് നമ്മൾ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ബീട്രൂട്ടിൽ തന്നെ കുറച്ച് വെള്ളം വരും. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അധികമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ലൂസായി പോകും. അപ്പം നമുക്കാണെങ്കിൽ ഈ കറി കുറച്ച് തിക്കായിട്ടാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഉള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചും കൂടെ വേണ്ടി വരും. നമുക്കത് തൈരൊക്കെ ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഉപ്പ് വേണ്ടി വരും. ഇപ്പം നമുക്ക് ഒരു സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ബാക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീട്രൂട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ നമുക്കിനി ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയത്, ഒരല്പം കടുക്, എരിവിനുള്ള പച്ചമുളക്. നമ്മൾ എടുക്കുന്ന പച്ചമുളകിന്റെ എരിവനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു ഒരു വലിയ പച്ചമുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് തന്നെ ഒരു കാൽ സ്പൂൺ അളവിൽ ജീരകം, പിന്നെയുള്ളത് ഇതേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനങ്ങൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. വെള്ളത്തിന്റെ അളവ് വളരെ കുറവേ ഉണ്ടാവാൻ പാടുള്ളൂ. അന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ഉപയോഗിച്ചാൽ മതി കേട്ടോ. കാരണം ഇതിനകത്തേക്ക് നമുക്ക് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് നമ്മുടെ കറിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമുക്ക് വെള്ളം കൂടി പോവാതെ എപ്പോഴും സൂക്ഷിക്കണം. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പേസ്റ്റ് ആക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ നമ്മളിതേ അരപ്പൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ബീട്രൂട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും ബീട്രൂട്ടിൽ നിന്ന് വന്ന വെള്ളം എല്ലാം വറ്റി റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് നല്ലപോലെ വെന്തും വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നേക്കുന്ന ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നമ്മളിത് അരച്ചെടുക്കാനായിട്ട് ചേർത്തേക്കുന്ന ആ ഒരു വെള്ളത്തിന്റെ ഒരു അംശം കൂടി ഒന്ന് പോയി ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്ക് ചെറിയ തീയിലിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് തന്നെ ഒഴിച്ചു കൊടുക്കണം, മോര് ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന തൈരിന്റെ പുളി അനുസരിച്ച് അതിന്റെ അളവിൽ ചെറിയ വ്യത്യാസങ്ങളും വരും കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ മൺചട്ടിയിൽ വെച്ചേക്കുന്നത് കൊണ്ട് നമ്മൾ ഇതിന്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. അല്ലാതെ സാധാ പാത്രങ്ങളിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പൊ നമുക്ക് നേരെ തൈര് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവുകളും കൂടെ ഇട്ട് കൊടുക്കാവേ. ഒരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മുടെ കറിക്ക് നല്ലൊരു സ്മെല്ല് കൊടുക്കും കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിതേ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ബീട്രൂട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ബീട്രൂട്ട് പച്ചടി വളരെ എളുപ്പത്തിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ ബീട്രൂട്ട് പച്ചടി എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ വർഷത്തെ ഓണത്തിന് നമ്മുടെ വിഭവം ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. വീണ്ടും പുതിയൊരു ഓണ വിഭവമായി കാണാം. അതുവരേക്കും ബൈ.